ഇത് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളായിട്ട് മലയാളികൾ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ നരേൻ ചേട്ടനെ ഇത് ഈ കാസ്റ്റിലേക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം എന്താണ്?
ഒന്നാമത്തെ കാരണം മലയാളികൾ കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
ആ.
രണ്ടാമത്തെ കാരണം നരേൻ ചേട്ടൻ്റെ കയ്യിൽ സേഫ് ആണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഞാൻ ആദ്യ ദിവസം പോയി കഥ പറഞ്ഞ് തുടങ്ങി ഒരു രണ്ട് സീൻ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഞാൻ എന്തോ ഒരു പെർട്ടിക്കുലർ സീൻ ഇങ്ങനെ പുള്ളി മിററിൽ നോക്കിയിട്ട് പുള്ളിയോട് തന്നെ സംസാരിക്കുന്ന ഒരു സീൻ ഇങ്ങനെ ഇങ്ങനെയാണ് ഇയാൾ ഇയാളോട് തന്നെ സംസാരിക്കുക എന്ന് പറയുമ്പോൾ പുള്ളി അറിയാതെ അത് പുള്ളിയുടെ മുഖത്ത് വന്നു എങ്ങനെ സംസാരിക്കാം, പുഴുകിയൊക്കെ ഇങ്ങ് വളയാൻ തുടങ്ങി. ഉം.
ഭാവം നോക്കി.
അപ്പോ സെറ്റ്, അത്രേ ഉള്ളൂ.
നരേൻ നരേൻ ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞാൻ വളരെ വളരെ എൻജോയ് ചെയ്തൊരു സിനിമയാണ്. കഥ കേൾക്കുമ്പോൾ തന്നെ വളരെ, ഒന്നാമത് ഇങ്ങനത്തെ ഒരു ജോണർ വളരെ റെയറാണ്. ഇങ്ങനത്തെ ഒരു
എന്താ പറയാ, ഒരു ബുദ്ധിമുട്ടാണ്. ഹലോ, ചെക്ക് ചെക്ക് ചെക്ക്. ഇങ്ങനത്തെ ഒരു ജോണാണ്
ചെക്ക് ചെക്ക്, ആ സത്യം പറഞ്ഞപ്പോൾ കേട്ടില്ലേ, അവിടെയും തടസ്സം. ആ, ഇങ്ങനത്തെ ജോണർ വളരെ പുതുമയായിരുന്നു. I script വളരെയധികം എൻജോയ് ചെയ്തു. കുറേ വിഷയങ്ങളുണ്ട്. ഇത് ഇദ്ദേഹം ഇത് എങ്ങനെ ഷൂട്ട് ചെയ്യും എന്നുള്ളൊരു ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ ഈ ക്യാരക്ടർ ഈ വളരെ, ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് അൺയൂഷ്വലായിട്ട് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് വരാറില്ല. ഈ നാർക്കോട്ടിക്സ് ഓഫീസർ എന്ന് പറഞ്ഞ
നാർക്കോട്ടിക്സ്. സിഗ്നലിന്റെ ആണോ അതോ ബാറ്ററിയുടെ ആണോ?
ചെക്ക് ചെക്ക് സംസാരിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. ആം, ഏ?
അപ്പൊ പേടിക്കാനൊന്നും.
ആ സോ അല്ല, വളരെയധികം എൻജോയ് ചെയ്ത് കേട്ട്
എന്റെ മൈക്ക് ആരെങ്കിലും ചെക്ക് ചെയ്യോ?
ഇതിന്റെ ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇത് ആരാ ചെക്ക്?
എന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്യടാ.
ശബരി.
ചെയ്തു ചെയ്തു വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. രാജീവ് നമ്പ്യാർ എന്ന് പറഞ്ഞ ക്യാരക്ടർ കുറേ നാളിന് ശേഷം വളരെ
മൈക്കില്ലാതെ
നമുക്ക് മൈക്കില്ലാതെ സംസാരിക്കാം. കേൾക്കാൻ പറ്റത്തില്ലേ? കേൾക്കാൻ പറ്റത്തില്ലേ?
കേൾക്കാൻ പറ്റും, കുഴപ്പമില്ല.
ഇത്രയും മൈക്സ് ഇല്ലടാ, ഇത്രയും മൈക്സ് ഇല്ല, റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഒന്ന് കുറച്ചുകൂടെ ഇതാന്ന് തോന്നുന്നു.
എവിടെ ശബരി?
പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. കൊള്ളാം. സോ ഈ ചോദിച്ച ചോദിച്ച ചോദ്യത്തിന് തീർക്കാൻ വേണ്ടി ആദ്യം വേണ്ടി ഒന്നുമല്ല, എനിക്ക് പൊതുവേ മലയാളത്തിൽ വരുന്ന ക്യാരക്ടേഴ്സൊക്കെ വളരെ ഫീൽ ഗുഡും സ്വീറ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്.
അല്ല, ആദ്യം തന്നെ ജസ്റ്റ് ഇത് പറഞ്ഞു.
തമിഴിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഭയങ്കര റഫ് ആൻഡ് ടഫും സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും. അപ്പോൾ ഇതൊന്നും അല്ലാതെ എനിക്ക് ഹ്യൂമർ ഭയങ്കര ഇഷ്ടമാണ്. ബേസിക്കലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജോണറിൽ ഒന്നാണ് ഹ്യൂമർ. ലവ് സ്റ്റോറിയൊക്കെ പോലെ തന്നെ ഹ്യൂമർ. അപ്പം അങ്ങനത്തെ ഒരു സംഭവം കിട്ടി കഴിഞ്ഞാൽ I am very happy. അപ്പം അപ്പോഴാണ് വിപിൻ ഈ ക്യാരക്ടറുമായിട്ട് വരുന്നത്. സോ I വളരെ എൻജോയ് ചെയ്തിട്ടും പടം ചെയ്യുമ്പോഴും ആക്ട് ചെയ്യുമ്പോഴും ശരി, പടം കാണുമ്പോഴും തിയേറ്ററിൽ പിന്നെ ജനങ്ങളുടെ റെസ്പോൺസ് കാണുമ്പോഴും വെരി ഹാപ്പി, വളരെ സന്തോഷം. രാജീവ് നമ്പ്യാർ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സിൽ ഒന്നാ തോന്നുന്നു. ശരി, thank you.
ഈ കൂട്ടത്തിൽ ഏറ്റവും സീനിയർ ഇപ്പൊ നരേൻ ചേട്ടനാ.
നരേൻ
ഈ കൂട്ടത്തിൽ ഇപ്പൊ ഏറ്റവും സീനിയർ നരേൻ ചേട്ടൻ. അപ്പൊ യങ് ടാലന്റ് ആണ് ഇതിൽ നായകനായിട്ട് വരുന്നത് RAMSAN.
അതെ,
അപ്പൊ റംസാന് വല്ല അഡ്വൈസ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഞാനോ? ഏയ്, RAMSAN ഒന്നാമത് ഇതിന് മുമ്പ് തന്നെ രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തു. മെയിൻ ലീഡായിട്ട് ഇപ്പോഴൊരു സിനിമയാണ്. RAMSAN റംസാൻ്റെ പാർട്ട് വളരെ മനോഹരമായി ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞങ്ങളെല്ലാവരും തന്നെ. സോ റംസാൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ പടം കഴിഞ്ഞിട്ട് RAMSAN ഞങ്ങൾ സംസാരിച്ചു രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസം. അപ്പോൾ RAMSAN ചോദിച്ചു എന്താ, ഞാൻ പറഞ്ഞു ഒന്നും പറയാനില്ല, കാരണം എന്തെങ്കിലും ഒന്ന് സജഷൻ പറഞ്ഞെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് പോരാന്ന് തോന്നണ്ടേ. അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, വളരെ മനോഹരമായി ചെയ്തു റംസാനും. പിന്നെ ഓഫ് കോഴ്സ് റംസാനെ ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറും പിന്നെ ഇതിലെ റൈറ്റിങ്ങിൻ്റെ ക്യാരക്ടറും. So Ramzan is was very good.